ഹായ്, എനിക്കിന്ന് പറയാനുള്ളത് ഒരു തമിഴത്തിയെക്കുറിച്ചാണ്. നമ്മുടെ കേരളത്തിലെ കുറച്ച് ബുദ്ധിശൂന്യരായ ജനങ്ങളെ പറ്റിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന തമിഴത്തിയെക്കുറിച്ചാണ്. ഫസ്റ്റ് തന്നെ അവർക്ക് അവരുടെ ഒരു പ്രതിഷേധം എന്താണെന്ന് വെച്ചാൽ ഞാനവരെ തമിഴത്തി എന്ന് വിളിക്കുന്നു, വിവരമില്ലാഞ്ഞിട്ടാണ്, അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. ഞാനിനി മേലിൽ എൻ്റെ ലൈഫിൽ എവിടെയും നിന്നെ തമിഴത്തി എന്ന് തന്നെ വിളിക്കൂ. അത് ഞാൻ അങ്ങനെ ഒരു തരംതിരിവ് എവിടെയും കാണിക്കുന്ന ഒരാളല്ല. പക്ഷെ നീ ആദ്യം കുറ്റം പറഞ്ഞത് മലയാളികളെയാണ്. മലയാളി അങ്ങനെയാണ്, മലയാളി ഇങ്ങനെയാണ്, മലയാളി മോശമാണ് എന്നുള്ള ലാംഗ്വേജാണ് നീ മലയാളിയെ എവിടെ സൂചിപ്പിച്ചാലും എവിടെ മലയാളിയെ പറ്റി സംസാരിക്കേണ്ടി വന്നാലും നീ പറഞ്ഞ കുറേ ആ ഒരു എന്താണ് വാക്കുകൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ നിന്നെ തമിഴത്തി എന്ന് വിളിച്ചത്. നിനക്കെന്താ അത്ര ഇഷ്ടമല്ലേ, അത്ര കൊള്ളുന്നോ നിനക്ക് തമിഴത്തി എന്ന് പറയുമ്പോൾ? അപ്പം മലയാളികളെ കുറ്റം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നിന്നെ അങ്ങനെ അഭിസംബോധന ചെയ്തത്. പിന്നെ മലയാളിയുടെ മേടിച്ച് നക്കുന്നു, ഏതാ നിൻ്റെ ലാംഗ്വേജ്, അങ്ങനെ കുറേ നീ പറയുന്നുണ്ട്. അത് നിൻ്റെ തികച്ചും വിവരക്കേടാണ്. നീ ഭക്ഷിക്കുന്നത്, നീ കഴിക്കുന്നത് മുഴുവൻ, നീ ജീവിക്കുന്നത് മുഴുവൻ മലയാളിയെ പറ്റിച്ചാണ്. മലയാളികൾ അവിടുത്തെ ഫുഡ്, അവിടുത്തെ പച്ചക്കറികൾ അല്ലെങ്കിൽ ധാന്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അന്തസ്സായിട്ട് ക്യാഷ് കൊടുത്തിട്ട് തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്. അല്ലാതെ നിന്നെ പോലെ ഇങ്ങനെ ഓരോരുത്തരുടെ ഇൻബോക്സിൽ പോയിട്ട് തെണ്ടി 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 തരുമോ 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 എന്ന് ചോദിച്ചിട്ടല്ല. അവർ അന്തസ്സായിട്ട് ക്യാഷ് കൊടുത്തിട്ടാണ് ഓരോ സാധനങ്ങളും വാങ്ങുന്നത്. ചോദിക്കുന്ന വിലയ്ക്കാണ് എടുക്കുന്നത്. മനസ്സിലായില്ലേ? എനിക്കങ്ങനെ ഇനിയിപ്പോൾ അതിനെ പറ്റിയിട്ട് അധികം പറയാൻ താല്പര്യമില്ല. നിന്നെ ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ വിളിക്കൂ. പിന്നെ നീ ഇന്നലെ പറഞ്ഞ ഒരു വാക്കുണ്ട്, നിൻ്റെ ഒരു കുലത്തൊഴിലിനെ പറ്റിയിട്ട് നീ ഇന്നലെ പറഞ്ഞു. അതായത് ഞാൻ നിന്നെ പറ്റിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു വ്യക്തിക്ക് എതിരെ ചെയ്ത വീഡിയോയിൽ, അവരുടെ ബെസ്റ്റ് ഫ്രണ്ടാണല്ലോ ഇപ്പം, ഒരേ ഒരു ഫ്രണ്ടാണല്ലോ. അപ്പോൾ എൻ്റെ ഫോട്ടോസിനെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാണ്, കഷമില്ലാത്തതും കഷം ചൊറിഞ്ഞും മൂക്കും ചൊറിഞ്ഞും ഒക്കെ ചെയ്യുന്നതിന് നിങ്ങൾക്കൊരു പ്രശ്നവും ഇല്ലേന്ന് ഞാൻ ചോദിച്ചതാണ് അവരുടെ ഫ്രണ്ട്. അതുള്ളതല്ലേ, ഉള്ള കാര്യമാണ്. എത്രയോ മനുഷ്യർ പറഞ്ഞ കാര്യമാണ്. ഞാനും അത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അതിന് നീ അവിടെ പറയും, നിങ്ങൾ തലമുറകളായിട്ട് നിങ്ങൾക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട് കിട്ടിയ ആ ഒരു കുലത്തൊഴിൽ അങ്ങനെ ജീവിക്കുക, ഇതിൽ നല്ലത് അങ്ങനെ ജീവിക്കുന്നതാണെന്ന് നീ അവിടെ പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് വെക്കാം.
ചാവും, നീ പോയി ചാവും. ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് നീ നിൽക്കുന്ന ഫീൽഡിൽ പൊക്കി കൊടുത്ത് ജീവിക്കും. അതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലത്. നമ്മൾ ഒരു
അപ്പോൾ അങ്ങനെ ജീവിക്കാനായിട്ട് നീ എന്നോട് പറയാണ്, ഒരു കാര്യമില്ല. അത് ഓരോരുത്തർക്ക് ചില ഈ കൈത്തൊഴിലുകൾ, കുലത്തൊഴിലുകൾ എന്നൊക്കെ പറയുന്നത് അത് പാരമ്പര്യമായിട്ട് ഓരോരുത്തരുടേതായ ഒരു അവകാശവാദമുണ്ടായിരിക്കും അതിന്. അതുപോലെ അവർ ചെയ്താൽ മാത്രമേ അത് ശരിയാവുള്ളൂ. നീ ഇനിയിപ്പം നിൻ്റെ പരമ്പര നിനക്ക് കൈമാറി, നീ ഇനി അത് നിൻ്റെ അടുത്ത പരമ്പരയ്ക്ക് കൈമാറും. ആ പെർഫെക്ഷൻ വേറെ ആര് ചെയ്താലും അതിന് കിട്ടില്ല. അപ്പോൾ അതങ്ങനെ കണ്ടിന്യൂ ചെയ്യും. ഞങ്ങളൊക്കെ ഞങ്ങളുടേതായ തൊഴിലുകൾ, ഞങ്ങളുടേതായ ചെയ്യുന്ന ഓരോ തൊഴിലുകളുണ്ട്, അതുകൊണ്ട് പോയിക്കോളാം. അതുകൊണ്ടത് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഇനി നീ നിൻ്റെ അടുത്ത തലമുറയാണ്. അത് ആ പെർഫെക്ഷനോടെ ചെയ്യണമെങ്കിൽ അത് മാത്രമേ നടക്കൂ കേട്ടോ തമിഴത്തി. നീ ആരെയാ നീ പേടിപ്പിക്കാൻ വരുന്നത്? നീ അവിടെ ഇരുന്ന് കണ്ണും ഉരുട്ടി ഞരമ്പും തെറിപ്പിച്ച് രണ്ട് ചീത്ത പറയുമ്പോഴത്തേക്കല്ലേ വൃത്തികെട്ട ഈ വെടല സംസാരം, ഈ വൃത്തികെട്ട ബാഡ് ലാംഗ്വേജ് നീ അങ്ങോട്ട് പ്രസൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഞാനങ്ങോട്ട് പേടിച്ചു പോകുന്നു നീ വിചാരിച്ചോ? കുറച്ചെണ്ണം ഇല്ലേടി, ഞാനല്ലേടി ഇത് കേൾക്കുന്നത്. ഇത് നിൻ്റെ ആ വൃത്തികെട്ട ചാനൽ ഞാൻ കാണാൻ വന്നതല്ല. പണ്ട് കണ്ടുകൊണ്ടിരുന്നൊരു സമയമുണ്ടായിരുന്നു. എന്നെ തെറിയോ ചീത്തയോ പറഞ്ഞാൽ എനിക്കത് അറിയാൻ പറ്റും, അറിയാനുള്ള സോഴ്സുണ്ട്, അത്രയേ ഉള്ളൂ. അതും ആ ഒരു ഭാഗം. അല്ലാതെ നിൻ്റെ ആ വൃത്തികെട്ട ചാനൽ വന്നിരുന്ന് കാണേണ്ട ഗതികേട് എനിക്കില്ല. അതിൻ്റെ താഴെ കുട പിടിച്ച് വന്ന് നിൽക്കുന്ന ആളുകളോടാണ് നീ ഇത് സംസാരിക്കുന്നത്. അതും കേട്ടിട്ട് അവിടെ നിൽക്കുന്ന വൃത്തികെട്ട ആളുകളെ നിൻ്റെ വായിന്ന് വീഴുന്ന, നിൻ്റെ ആ പുഴുത്ത വായിന്ന് വീഴുന്ന വാ പുഴുത്തളിഞ്ഞിരിക്കുന്നത് കൊണ്ടാണല്ലോ നിൻ്റെ പല്ല് മുഴുവൻ ദ്രവിച്ച് ദ്രവിച്ച് ഇങ്ങനെ അടർന്നു പോകുന്നത്. അപ്പോൾ ആ വൃത്തികെട്ട വാക്കും കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളോടാണ് നീ വിളിച്ച് പറയുന്നത്. അതും കേട്ടിട്ടും അവിടെ നിൽക്കുന്ന ആ സാധനങ്ങളെ ഉണ്ടല്ലോ, ഏത് വാക്കുകൊണ്ട് വർണ്ണിക്കണം എന്ന് എനിക്കറിയില്ല. അപ്പം നിന്നോട് എനിക്ക് ഇത്രയും പറയണം തോന്നി. നീ ഇനി എന്ത് ചെയ്യും? നീ ഇനി തെറി വിളിക്കും അല്ലേ? അവിടെ ഇരുന്നിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ട് നീ ഇരുന്ന് തെറി വിളിക്കുമല്ലേ? വിളിക്കടി നീ തെറി, നീ തെറി വിളിക്കടി. ഈ പവർ ബ്രോ പറയുന്നത് പോലെ നീ വിളിക്കടി തെറി. നീ എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്നറിയോ? നീ തെറി വിളിച്ച് തെറി വിളിച്ച് തെറി വിളിച്ച് നീ അവിടെ ഇരുന്ന് ഞരമ്പ് പൊട്ടി നീ ചാകണം ആ ഇരിക്കുന്ന ഇരിപ്പിൽ. സത്യം പറഞ്ഞാൽ എൻ്റെ ആഗ്രഹം അതാ. അത്രയ്ക്ക് ദേഷ്യമുണ്ട് എനിക്ക്. ഇതുപോലെയുള്ള ശവങ്ങളില്ലേ, ഇതേപോലെയുള്ള വൃത്തികെട്ട ഒരു കൂട്ടം സ്ത്രീകളില്ലേ, എന്തൊരു ഭാരമാണെന്നറിയോ ഈ ഭൂമിക്ക്, ഈ സൊസൈറ്റിക്ക്, കുട്ടികൾക്ക് എന്ത് ഭാരമാണെന്നറിയോ? എല്ലാവർക്കും ഭാരമാണ്. നിങ്ങളെന്ന് പറയുന്ന ഇതേപോലെ നശൂലം പിടിച്ച സാധനങ്ങൾ എല്ലാവർക്കും ഭാരമാണ്. മൊത്തത്തിൽ നമ്മുടെ ഈ ഭൂമിക്ക് തന്നെ ഭാരമാണ്. അപ്പോൾ അങ്ങനെ തന്നെ നിന്റെ തെറി വിളിച്ചു കഴിയുമ്പോഴത്തേനും നിന്റെ എല്ലാം കൂടെ കണ്ണെല്ലാം പുറത്തോട്ട് തള്ളി, നാവെല്ലാം ചാടി, എന്താണ് ഞരമ്പെല്ലാം തെറിച്ച് അങ്ങനെ ഇരിക്കുന്ന കാണാം. പിന്നെ നീ എൻ്റെ ഫോട്ടോസിനെ പറ്റി പറഞ്ഞു, ഡ്രസ്സൊന്നും കുഴപ്പമില്ല, ആ ഇരിപ്പ് അങ്ങനെ ഇങ്ങനെ, അത് നീ നിൻ്റേതായ ലാംഗ്വേജിൽ നീ പറഞ്ഞിട്ടുണ്ട്. എടി, അത് നീ വീട്ടിലിരുന്ന് കാല് രണ്ടും മേളിലേക്ക് പൊക്കി താഴെ തറയിൽ തലയും കുത്തിയെടുക്കുന്ന ആസനമല്ല, ഫോട്ടോഷൂട്ടാണ്. നീ അവിടെ ഉന്തിപ്പിടിച്ച്, എടി അത് ഉന്തിപ്പിടിക്കുന്നതല്ല, അത് ഓൾറെഡി ഉള്ള ആളുകൾക്ക് അങ്ങനെയാണ്. നിനക്കിപ്പോൾ അവിടെ ഇവിടെ ഉന്തിപ്പിടിക്കേണ്ട വരുമായിരിക്കും. ഫോട്ടോ എടുക്കുകയോ എന്തെങ്കിലും ചെയ്യുമ്പോൾ നീ കാണാൻ മേലെ. ഇപ്പോൾ ഒരു എന്താണ് ഒരു ലൈവ് ചെയ്യുവാന്ന് വെച്ചോ, ഇവളാ ക്യാമറ കൊണ്ട് താഴെ അങ്ങ് വെക്കും, എല്ലാം കാണുന്ന ഭാഗത്തിന് വെക്കും. നൈറ്റി ഇട്ടേക്കുന്നതെങ്കിലും ഈ കാലിൻ്റെ ഇവിടെ വരെ കാണുന്ന പോലെ കൊണ്ടുവച്ചിട്ട് നൈറ്റി പൊക്കുക താത്തുക, എന്താര് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതേപോലെ കട്ടിലേലാണ് ഇരിക്കുന്നതെങ്കിൽ ചുരിദാറാണ് ഇട്ടേക്കുന്നതെങ്കിൽ ലെഗിൻസ് ആയിരിക്കും ഉള്ളിൽ, അതങ്ങോട്ട് പൊങ്ങിയിട്ട് മുകൾ വരെ എല്ലാവരും കാണുന്ന രീതിയിൽ അവിടെ കടന്ന് കുട്ടിക്കുരങ്ങൻ ചാടുന്ന പോലെ ഒരു 4 കരണം മറി. എത്രയോ പേര് ലൈവ് ചെയ്യുന്നു, എത്ര മാന്യമായിട്ടിരുന്ന് ലൈവ് ചെയ്യുന്നു. ലൈവ് ചെയ്യുന്ന മുമ്പിലിരിക്കുന്ന ഓഡിയൻസിനെ പോലും ഒന്ന് ബഹുമാനിക്കാതെ ഇവള് തിന്നുകൊണ്ട് ലൈവ് ചെയ്യും, തല ചീകിക്കൊണ്ട് ലൈവ് ചെയ്യും, കിടന്നുകൊണ്ട് ലൈവ് ചെയ്യും, പല്ല് തേച്ചുകൊണ്ട് ചെയ്യും, ഒക്കെ ചെയ്തോട്ടെ, മര്യാദയ്ക്ക് വസ്ത്രമെങ്കിലും ഒന്ന് പിടിച്ചിട്ടിട്ട് ലൈവ് ചെയ്യാമല്ലോ. അതുപോലും ചെയ്യാത്ത വൃത്തികെട്ടവളാണ് എന്നെ വിമർശിക്കാനായിട്ട് വന്നേക്കുന്നത്. നിന്നെ ഞാൻ വേറെ ഒരു കാരണവശാലും നിന്നെ എടുത്ത് സംസാരിക്കില്ലായിരുന്നു. നീ പറഞ്ഞ നിൻ്റെ ആ കുലത്തൊഴിൽ നീ ചെയ്തോ എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ അതെനിക്ക് പറയണമെന്ന് തോന്നി. എന്തായാലും അതിൻ്റെ പെർഫെക്ഷൻ, നമ്മൾ ഏത് ജോലി ചെയ്താലും ഈ കൊട്ടയും മുറമൊക്കെ ഉണ്ടാക്കുന്ന ആളുകളെ കാണാൻ മേലെ റോഡ് സൈഡിലൊക്കെ ഇരുന്നിട്ട് അവർ തന്നെ അത് ചെയ്താലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഈ പറയുന്ന പ്രവൃത്തി നീയും നിൻ്റെ തലമുറയും നിൻ്റെ പാരമ്പര്യക്കാർ അത് ചെയ്താൽ മാത്രമേ അത് ശരിയാവുള്ളൂ. അപ്പോൾ അതങ്ങോട്ട് ചെയ്യുക കേട്ടോടി തമിഴത്തി. വേറെ ആരെയും നീ ഇത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നീ പഠിപ്പിക്കേണ്ട കാര്യമില്ല. തെറി വിളിച്ച് തെറി വിളിച്ച് തെറി വിളിച്ച് എന്തോ വലിയ സംഭവമാണെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വൃത്തികെട്ട ശവം. നിന്നെ ആർക്കെങ്കിലും പേടിയാന്നാണോ നീ വിചാരിക്കുന്നത്? നിൻ്റെ ഈ വായിന്ന് വരുന്ന ഈ പുഴുത്തത് കേൾക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ആളുകളെ ഇഗ്നോർ ചെയ്യുന്നതാണ്. എന്നെ വിളിക്കടി, എന്നെയും അവിടെ ഇരുന്ന് നീ തെറി വിളിക്കടി, നീ അങ്ങനെ ഇട്ടിട്ട് പോകണ്ടടി, നീ തെറി വിളിച്ച് തെറി വിളിച്ച് നീ തീരണം. നിൻ്റെ ആ ഇമേജ് നീ നന്നായിട്ട് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് നീ ശ്രമിക്കുകയാണ്. അതിനിടയിലും പുഴുത്ത ഇങ്ങനത്തെ വാക്കുകൾ ഒരെണ്ണമെങ്കിലും പറയാതെ നിനക്കൊരു ദിവസം ഉറക്കം വരില്ല. ഇന്നലെ തന്നെ വേറെ ആരെയോ പറ്റി പറഞ്ഞിട്ട് അവൾ സെൽഫ് കൺട്രോൾ ചെയ്യുകയാണ്. ചനു മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ, ചനു ഇത് ക്യാമറ ഓഫ് ചെയ്തിട്ട് സ്വയമായിട്ടിരുന്ന് വിളിക്കാൻ. അപ്പോൾ തെറിയും ചീത്തയും വിളിക്കാതെ ഈ വൃത്തി കെട്ടവൾക്ക് ഒരു ഗതിയും പരഗതിയില്ല. ലോകത്തുള്ള ആളുകളോട് മുഴുവൻ ഈ പിച്ചക്കാരിക്ക് വേറെ ഒരു ഗതിയില്ല. പിച്ചക്കാരിക്ക് ലോകത്തുള്ള ആളുകളോട് മുഴുവൻ തെണ്ടി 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 എരന്ന് ജീവിക്കണം. ഭയങ്കര ജോലിക്കാരിയാണെന്ന് പറയുന്നത്, ഭയങ്കര കഠിനാധ്വാനമാണെന്നാണ് പറയുന്നത്. എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു തട്ടുകടയുടെ പേരിൽ ജനങ്ങളെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരുന്നു. 2 ദിവസം 1/2 കിലോ അരിയുടെ ദോശ ചുട്ടു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ തുണിയുടെ പേരിൽ പറ്റിക്കുന്നു. ഇങ്ങനെ പറ്റിച്ച് പറ്റിച്ച് അതിന് പൈസ ഇതിന് പൈസ, അത് കഴിയുമ്പോൾ ഇപ്പോൾ ഇനി ഓട്ടോറിക്ഷ എടുക്കണം എന്നുള്ള രീതിയിൽ. ഇതല്ലാതെ ഇവളെ കൊണ്ട് യാതൊരു ഗുണവുമില്ല, ഒന്നുമില്ല. ഞാനിപ്പോൾ അധികം പറയുന്നില്ല, നിന്നെപ്പറ്റി ഒരുപാടുണ്ട് എനിക്ക് പറയാൻ. നിൻ്റെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും നിൻ്റെ സ്വഭാവ രീതികളും ഒരുപാടുണ്ട് എനിക്ക് പറയാൻ കഴിഞ്ഞു പോയത്, എനിക്കറിയുന്നത്, ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടത്. അപ്പോൾ ഇപ്പം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. എനിക്ക് ആ ഒരു കുലത്തൊഴിലിനെ പറ്റിയിട്ട് സംസാരിക്കേണ്ടി വന്നു. ഇനി നീ അവിടെ ഇരുന്ന് തെറി വിളിക്കടി ശവമേ, അപ്പം നിനക്ക് ഞാൻ ബാക്കി തരാം കേട്ടോ. നീ വിളിക്കുന്നതിനനുസരിച്ച്, നീ പറയുന്നതിനനുസരിച്ച് നിനക്ക് ഞാൻ ബാക്കി തരാം. കാര്യം നിനക്കല്ലാതെ ഗതിയില്ല. നിൻ്റെ കുലത്തൊഴിൽ നീ പറഞ്ഞ ആ പരിപാടിയും തെറിവിളിയുമാണ്. അതിലപ്പുറത്തേക്ക് നീയില്ല, അതിനപ്പുറത്തേക്ക് നീ എന്ന് പറയുന്ന ശവമില്ല. നിൻ്റെ രീതി അതാണ്. മാന്യം മര്യാദയ്ക്ക് രണ്ട് വാക്ക് സംസാരിക്കാൻ നിനക്കറിയില്ല. നീ പറയുന്ന വേറുള്ള ആളുകളെ വെല്ലുവിളിക്കുന്ന കേൾക്കാം, മര്യാദയ്ക്ക് സംസാരിച്ച് എന്തെങ്കിലും റീച്ച് ഉണ്ടാക്കട്ടെ, സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കട്ടെ എന്നൊക്കെ പറയുന്നു. നിനക്കതില്ല. നിന്നെ ആരും തിരിഞ്ഞു പോലും നോക്കില്ല. മര്യാദയ്ക്ക് ഒന്ന് നീ വേറൊരു ചാനലിൻ്റെ കാര്യം പറഞ്ഞു, അയ്യോ ആരോ അടിച്ചു കളഞ്ഞു ഇന്ന് തിരിച്ചു കിട്ടി എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഓർത്തത് അതിലെ വ്യൂസ് എന്ന് പറഞ്ഞാൽ അതിഭീകരമായിരിക്കും, അതിഗംഭീരമായിരിക്കും എന്ന് ഞാൻ ഓർത്തു. അത് നോക്കിയപ്പോഴല്ലേ ബിഗ് ബോസൊക്കെ അതിൽ തകർത്താടിയായിരുന്നെന്ന് പറഞ്ഞു. നോക്കിയപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത് അതിൽ നീ എന്തായിരുന്നു എന്നുള്ളത്. അയ്യയ്യോ, ഇങ്ങനെ സ്വയം പൊങ്ങാനും വേണോടി ഒരു ലേശം. അപ്പം ചോദിക്കും നിൻ്റെ ചാനലോ? എടി ഞാനിങ്ങനെ അവകാശവാദം ഉന്നയിക്കുന്നില്ല. എനിക്കെപ്പോഴും 10 പേരുണ്ടേ, 10 പേര് അത് മതി. ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ഒരു 10 പേരുണ്ടേ അത് മതി എനിക്ക്. ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ അതാണ് ഇതാണെന്നൊന്നും ഞാൻ എവിടെയും പറയുന്നില്ലടി വൃത്തികെട്ടവളെ തമിഴത്തി. നീ ഇനി ബാക്കി ചെരച്ചോണ്ട് നിൻ്റെ ചീഞ്ഞു പൊഴുത്ത വായും കൊണ്ട് നീ തെറി വിളിച്ചോണ്ട് വാ കേട്ടോ. ഇതേപോലത്തെ ഈ കുലത്തൊഴിലിൻ്റെ കാര്യം പറഞ്ഞു, ഇതേപോലത്തെ കുലത്തൊഴിലുകൾ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് നീ വാ കേട്ടോ.
ബാക്കി നമുക്കപ്പോൾ നോക്കാം. സംസ്കാരം തൊട്ടു തീണ്ടാത്ത, അഭിമാനം എന്തെന്നറിയാത്ത ഒരു വെടല വൃത്തികെട്ട സ്ത്രീ. മിനി ചേച്ചിയെ കഴിഞ്ഞ ദിവസം വിളിച്ച തെറി ഞാൻ കേട്ടായിരുന്നടി. നാണം കെട്ടവളെ, അറപ്പ് തോന്നുന്നു നിന്നോട്. ഇതാ ഞാൻ പറയുന്നത്, നീ തെറി വിളിച്ച് എന്തൊരു വൃത്തികെട്ട പുഴുത്ത നാക്കാടി നിനക്ക്. എങ്ങനെയാടി ഇങ്ങനെ വായിന്ന് ഇങ്ങനെ പറയാനായിട്ട് തോന്നുന്നത്? നിന്റെ ആ വൃത്തികെട്ട ചാനൽ തെറി ചാനൽ എന്ന് തന്നെ പിച്ചള ലിപികളാൽ എഴുതപ്പെടണം. അത് കാലാകാലങ്ങളിൽ അങ്ങനെ തന്നെ കിടക്കണം. തെറി വിളിച്ച് നീ ചാകണോടി, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം.